എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കുത്തുങ്കൽ സ്ലീവാമല പള്ളിയിലാണ്. ഇവിടുത്തെ ഇടവക വികാരിയായ ഫാദർ ആന്റണി പാറക്കടവിലിനെ തേടിയെത്തിയതാണ്. വൈദികൻ എന്നതിൽ അപ്പുറം തന്നെ ഇദ്ദേഹം വളരെ മനോഹരമായിട്ട് എഴുതുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നിരവധി പുസ്തകങ്ങൾ ഇദ്ദേഹം രചിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാഹിത്യ വൈദിക ജീവിതത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അച്ഛാ നമസ്കാരം.
നമസ്കാരം.
കുറേ നാളുകളായിട്ട് ഇങ്ങനെ അച്ഛനെ തേടി നടക്കുകയായിരുന്നു. മുമ്പ് ഒരിക്കല് വഴിയോരത്തെ മരപ്പെയ്ത്തുകൾ എന്ന് പറഞ്ഞൊരു പുസ്തകം വായിച്ച് ഈ എഴുത്തുകാരനെ കാണണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോഴാണ് അത് സാധിച്ചിട്ടുള്ളത്.
ഓക്കെ.
വളരെ മനോഹരമായൊരു പുസ്തകമായിരുന്നു. ഒരുപാട് നാളുകളായിട്ട് എഴുതുന്നുണ്ടല്ലേ?
എഴുതുന്നുണ്ട്. നേരത്തെ തൊട്ട് എഴുതാൻ തുടങ്ങിയതാണ്. ദൈവം ഇങ്ങനെ ഓരോ വഴികൾ തരും, അതിലൂടെ അങ്ങ് പോകും.
വഴിയോരത്തെ മരപ്പെയ്ത്തുകളാണ് ആദ്യത്തെ പുസ്തകം.
അല്ല, അതിനപ്പുറം ഒരു പുസ്തകം എഴുതിയായിരുന്നു. സെന്റ് പോളിന്റെ ഒരു പുസ്തകം എഴുതിയായിരുന്നു. പിന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് ഒരു പ്രചോദനം ഉൾക്കൊണ്ട് സെമിനാരിയിലുള്ളവരും ചുറ്റുപാടുള്ളവരും എല്ലാം പ്രോത്സാഹിപ്പിച്ചു.
ആഹാ.
അപ്പൊ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നന്നായിട്ട് എഴുതാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. അങ്ങനെ അവിചാരിതമായിട്ടെല്ലാം സംഭവിച്ചു പോകുന്നു. ദൈവത്തിന്റെ എല്ലാ ക്രമീകരണത്തോടും നമ്മൾ യോജിച്ചു കഴിയുമ്പോൾ ദൈവം അനുഗ്രഹിക്കുമല്ലോ. അതുകൊണ്ട് അങ്ങനെ.
സാധാരണ അത് വായിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിലേ ഈ ആത്മീയതയല്ല, അതിനപ്പുറം കാണുന്ന ഒരു കാഴ്ചയാണ്, എന്നാൽ ആത്മീയത കൊണ്ട് ചേർന്നിട്ടുള്ളതാണ്.
അതെ അതെ,
ശരിക്കും എങ്ങനെയാണ് ഇതുപോലുള്ള കണ്ടന്റുകൾ കണ്ടെത്തുന്നത്?
നമ്മളിങ്ങനെ പുറത്തേക്ക് നോക്കി കഴിയുമ്പോൾ ഇഷ്ടംപോലെ കണ്ടന്റുകളുണ്ടല്ലോ. ഓരോ മനുഷ്യരും തന്നെ അവരുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ തന്നെ കണ്ടന്റുകൾ ഇങ്ങനെ തിളങ്ങി വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഒരു ചെടിയിൽ പോലും ജീവനുണ്ട് എന്ന ഒരു തിരിച്ചറിവോടുകൂടി നമ്മൾ അതിനോട് സമീപിച്ചു കഴിയുമ്പോൾ വർത്താനം പറയാൻ തോന്നും. അത് ഇങ്ങോട്ട് ആ ചെടി ഇങ്ങോട്ട് വർത്താനം പറയും. അങ്ങനെ അവിടെ ഒരു സൗഹൃദം രൂപപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ലോകത്തേക്ക് നമുക്ക് ആഴ്ന്നിറങ്ങാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് അത് പയ്യെ എഴുത്തിലേക്ക് വരും. അപ്പോൾ തോന്നലുകളൊക്കെ നമ്മൾ പേപ്പറുകളിൽ ഇങ്ങനെ കുറിച്ച് വെക്കും. പിന്നീട് അതൊരു വലിയ ഒരു വിശാലമായ ചിന്തയിലേക്കൊക്കെ വരികയും എഴുത്ത് എഴുതാൻ തുടങ്ങുമ്പോൾ അതിന് ജീവൻ വെക്കുകയാണല്ലോ. അക്ഷരങ്ങൾക്ക് ജീവൻ വെച്ച് വരുമ്പോഴത്തേക്കും അതിനൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം അനുഭവിക്കാൻ നമ്മൾ സാധിച്ചു കഴിയുമ്പോൾ പിന്നെ പിന്നെ എഴുതാൻ തോന്നുന്നു. അങ്ങനെ എഴുതി എഴുതി വരുന്നതാണ്.
എഴുതാൻ തോന്നുന്നു അല്ലേ? ഇപ്പൊ സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ എഴുതുമായിരുന്നോ?
എഴുതുമായിരുന്നു. നാലാം ക്ലാസ്സിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഇങ്ങനെ കവിതയൊക്കെ എഴുതി ഇങ്ങനെ സമ്മാനമൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടൊന്നുമില്ല.
അന്നൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ ധാരാളം മാസികകൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്.
അത് അതെ അതെ അതെ,
ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന കാലഘട്ടത്തിൽ പ്രിന്റഡ് മാസികകൾ തീർത്തും കുറവുള്ള ഒരു കാലഘട്ടം.
ഇത് കുറവുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാലും അതിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടോ, വായനയെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ. നമ്മൾ ഒരു പുസ്തകം അത് എടുത്ത് മറിച്ച് മറിച്ച് വായിക്കുമ്പം എന്തൊക്കെയോ വെട്ടിപ്പിടിക്കുന്ന പോലെ നമുക്ക് തോന്നുന്ന ഒരു രീതിയിലേക്ക്.
ഈ അച്ഛനിങ്ങനെ പറഞ്ഞാണ് ഇപ്പൊ ഇടയ്ക്ക്, അതായത് ഇങ്ങനെ നമ്മളിപ്പോ പുസ്തകം മറിക്കുന്ന ഒരു കാര്യം പറഞ്ഞപ്പോ പോലെ തന്നെയാണ് ഇതിന്റെ ഒരു മണമുണ്ടല്ലോ, പുസ്തകത്തിന്റെ താളുകൾക്ക് ഒരു മണമുണ്ടല്ലോ, അതൊക്കെ ഒരു അനുഭവിക്കുന്നവർക്കുടെ തലങ്ങൾ വേറെയാണ് അല്ലേ?
അത് അതെ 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 അതെ, അതൊരു വ്യത്യസ്തമായ തലമാണല്ലോ. ജീവിതം ഒരു ലഹരിയാക്കി മാറ്റുന്നവർക്ക് വായനയെ ഒരു ലഹരിയാക്കി മാറ്റാൻ പറ്റുമല്ലോ. അതൊരു വലിയ അനുഗ്രഹമാണ് അങ്ങനെ വായിക്കാൻ പറ്റുക എന്നുള്ളത്. പുതിയ പുതിയ ലോകങ്ങള് ഓരോ വായനയിലൂടെ നമുക്ക് തുറന്നു കിട്ടുവാണല്ലോ. അത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. അതൊരു ടച്ച് ഉണ്ട്, ഗോഡ്സ് ടച്ച് ഉണ്ട്.
ഗോഡ്സ് ടച്ച് ഉണ്ട്. നിലവിൽ ക്രൈസ്തവ മാഗസിനുകളിലൊക്കെ എഴുതുന്നുണ്ടോ?
എഴുതുന്നുണ്ടായിരുന്നു. റിന്യൂവൽ വോയിസ് എന്ന് പറയുന്ന മാസികയിലൊക്കെ സ്ഥിരമായിട്ട് എഴുതുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അങ്ങനത്തെ ശാലോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എഴുതുന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതിജീവനത്തിന്റെ സുവിശേഷമാണല്ലേ?
അതിജീവനത്തിന്റെ സുവിശേഷം.
അതാരാ പബ്ലിഷ്?
അത് വിമല ബുക്സാ.
വിമല ബുക്സ് ആണല്ലേ?
അവരാണ്.
കഴിഞ്ഞ വർഷം ഇറങ്ങിയെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, 2024-ലാണ്.
2024 ഇറങ്ങിയതാണല്ലേ?
അതിന്റെ ഒരു സെക്കൻഡ് പാർട്ടും കൂടെ ഉണ്ട് ഇനി.
അതിന്റെ കണ്ടന്റ് എന്താണ്?
അതിന്റെ ഇതുപോലെ തന്നെ നമ്മുടെ ചിന്തകള്, അത് അനുഭവങ്ങള് അതൊക്കെ കൂട്ടി ചേർത്ത് എഴുതിയിരിക്കുന്നതാണ്.
അതെ അല്ലേ? ഇപ്പം യുവതലമുറയാണെങ്കിൽ പോലും വായനയിൽ നിന്ന് ഒരുപാട് അകന്നു പോകുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു കണ്ടന്റുകൾ ശരിക്കും പറഞ്ഞാൽ വായിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്.
അകന്ന് അതെ അതെ.
ഇപ്പം നമ്മൾ ഇറക്കിയിട്ടുള്ള പുസ്തകങ്ങൾ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കും. കുട്ടികളൊക്കെ അതിൻ്റെ വായന അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ചിലരൊക്കെ ഈ വായിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവര് ബുക്ക് സ്റ്റാളിൽ നിന്നൊക്കെ നമ്മളെ വിളിക്കും, അച്ഛാ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ മേടിച്ചിട്ടുണ്ട്, ഞാൻ പിന്നെ അത് വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ റിവ്യൂ ഒക്കെ നമ്മളോട് പറയും. അപ്പൊ നമ്മളോർക്ക് ഓ ഇത്രയൊക്കെ നമ്മൾ ചിന്തിച്ചല്ലോ, നമ്മൾ കാണാത്ത ചിന്തകളും നമ്മൾ കാണാത്ത ആശയങ്ങളും ഒക്കെ നമ്മൾ എഴുതി കഴിയുമ്പോഴത്തേക്ക് അത് മറ്റുള്ളവരിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് മാറ്റം വരുവേ. അപ്പൊ അവര് നമ്മളോടത് പറയും. അപ്പൊ നമ്മൾ വിചാരിക്കും ദൈവമേ ഇത്രയൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടോ എന്നുള്ള ഒരു ചിന്ത വരും. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു ഒരു അനുഗ്രഹമാണല്ലോ, ഒരു നന്മയാണല്ലോ. അത് ഒത്തിരി അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഞാൻ സത്യത്തിൽ അച്ഛൻ്റെ ഒരു പുസ്തകം വായിച്ചിട്ടുള്ളൂ. എങ്കിൽ പോലും ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അച്ഛൻ്റെ ഒരു പോസിറ്റീവ് എനർജി വരുന്നൊരു ചിരി, അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പുസ്തകം വായിക്കുമ്പോൾ എനിക്ക് ലഭിച്ചിട്ടുള്ളത്.
അത് നമ്മളെ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുമ്പം സ്വാഭാവികമായിട്ടും ഉണ്ടാവില്ല.
<laughs>
നമുക്ക് ആ പോസിറ്റീവ് എനർജി ഉള്ളത് കൊണ്ട് ഓട്ടോമാറ്റിക്കലി വരുന്നതാ.
വരുന്നതാണല്ലേ?
അതെ അതെ അതെ
ഇനിയിപ്പം പുതിയ രീതിയിലുള്ള എഴുത്തുകൾ ഇപ്പൊ സോഷ്യൽ മീഡിയകളിലൊക്കെയാണ് കൂടുതലും വരുന്നത്.
അതെ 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 അതെ.
പ്രിന്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കുറഞ്ഞു പോകും. എങ്കിൽ പോലും നമുക്ക് ഈ പ്രിന്റഡ് ആയിട്ടൊരു സംഭവം ഇറങ്ങുമ്പോൾ, നമ്മുടെ രചന ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ശരിക്കും സോഷ്യൽ മീഡിയയിൽ ഒരു സംഭവം എഴുതി പോസ്റ്റ് ചെയ്ത് നമുക്ക് കിട്ടാറുണ്ടോ?
എഴുതുമ്പോൾ കിട്ടുന്നൊരു സുഖം അത് വേറൊരു സന്തോഷമാണേ. കാരണം ഓരോ എഴുത്തിലുമേ നമ്മളെ പഴയ സെമിനാരിലൊക്കെ വെച്ച് അച്ഛന്മാരൊക്കെ പറയുമായിരുന്നു, ഈ ടീച്ചർ ഇനി മരിച്ചു പോവുകയല്ല എന്ന് പറയായിരുന്നു. കാരണം എന്നാന്ന് നമ്മൾ ചോദിച്ചു കഴിയുമ്പോ പുസ്തകങ്ങളിലൂടെ ജീവിക്കും.
വീണ്ടും വീണ്ടും ജീവിക്കും.
അതൊരു പ്രത്യേകതയാണ്. കാരണം എഴുത്തുകാരൊരിക്കലും മരിക്കുന്നില്ല. കാരണം അവരിലൂടെ അടുത്ത തലമുറയിലേക്ക് എവിടെയാണേലും ഒരു കാര്യം അവിടെ ഉണ്ടല്ലോ. അപ്പൊ അത് നമ്മുടെ ഒരു സൃഷ്ടി അവിടെ ഉണ്ടല്ലോ. അപ്പൊ അത് കാണുമ്പോൾ മറ്റുള്ളവർ നമ്മളെ ഓർക്കുമല്ലോ.
അതാണ് അക്ഷരങ്ങള് അല്ലേ?
അതാണ് അക്ഷരങ്ങളുടെ പ്രത്യേകത.
അക്ഷരങ്ങള് നാശമില്ലാത്തതാണല്ലോ,
അതെ അതെ, അക്ഷരം പ്രിന്റഡ് മാധ്യമങ്ങളിലാണെങ്കിൽ പോലും അക്ഷരങ്ങൾ മരിക്കുന്നില്ലല്ലോ, അക്ഷരങ്ങൾ അവിടെ ഉണ്ടല്ലോ.
മരിക്കുന്നില്ല.
അല്ലാതെ നമുക്ക്
ഉടനെ ഉണ്ടോ പുതിയ പുസ്തകം?
ആ പുതിയ പുസ്തകം ഉടനെ ഇറക്കണമെന്ന് ഓർത്താനാണ് ഇരിക്കുന്നത്.
അതെ.
അപ്പൊ അത് കൊടുത്തിട്ടുണ്ട്, അവർ ഓക്കെയും പറഞ്ഞിട്ടുണ്ട്.
ഇടുക്കി ജില്ലയിലെ ഒരു മലയോര മേഖലയായ കുത്തുങ്കലിലെ ഈ പള്ളിയിലിരുന്ന് ശരിക്കും വായിക്കാനും എഴുതാനും അതുപോലെ തന്നെ ഇടവ കാര്യങ്ങൾ നോക്കാനുള്ള ഒരുപാട് സമയങ്ങളുണ്ടല്ലേ?
അതെ, സമയമൊക്കെ ഉണ്ട്. കാരണം പിന്നെ എന്തൊക്കെ പറഞ്ഞാലും കാണാലോ, ഇവിടെ വളരെ മനോഹരമായ ഒരു ദേവാലയം ദൈവം തന്നു.
മനോഹരമായൊരു ദേവാലയമാണ്. ഞാനും ഇടയ്ക്കൊക്കെ ഇതിലെ പോകുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ നല്ല രസമുണ്ടല്ലോ, അന്നൊരു വീഡിയോ ചെയ്തേക്കാന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പലപ്പോഴും ഈ പള്ളിയെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല കാര്യം. കാരണം ഇവിടെ ഒത്തിരി പേര് അത് ചെയ്യുന്നുണ്ട്. കാരണം ഫോട്ടോ അങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം ഇവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. നമ്മൾ പള്ളിമുറ്റത്തേക്ക് കയറി വരുമ്പോഴേ ഒരു പോസിറ്റീവ് എനർജി. പള്ളി കയറുമ്പോൾ നമുക്ക് അത് വലിയ ദൈവാനുഗ്രഹത്തിന്റെ ആ ഒരു ദൈവം ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആളുകളെയും ഇവിടുത്തെ എല്ലാവരെയും ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. അത്
ഇടുക്കിയിലെ ഏതാ നാടെവിടാണ്?
തുളസിപ്പാറ, നാങ്കുതൊട്ടി ഒരു ഇടവക ഉണ്ട് അവിടെയാ.
നാങ്കുതൊട്ട അല്ലേ? അവിടെ നിന്നാണ്.
വെള്ളായങ്കുടിക്കൊക്കെ അടുത്ത്, എരട്ടാറിനൊക്കെ അടുത്ത്, വാഴവരക്കൊക്കെ അടുത്ത്.
ശരിക്കും നമ്മൾ എഴുത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ശരിക്കും ആരെ കണ്ടുപിടിച്ചാണ് എഴുത്തിലേക്ക് വന്നത്?
ആരെ കണ്ടുപിടിച്ചെന്നോ അങ്ങനെ ഒരു കണ്ടുപിടിച്ചോന്നോ അറിയത്തില്ല. പ്രകൃതിയെ കണ്ടുപിടിച്ചെന്ന് പറയും.
പ്രകൃതിയെ കണ്ടുപിടിച്ച്.
പണ്ട് മുതലേ ഇങ്ങനെ പ്രകൃതിയോട് ഇങ്ങനെ സംസാരിക്കുമായിരുന്നു മനസ്സുകൊണ്ട്. ഉറക്കെ സംസാരിച്ചാൽ ശരിയാവുകയല്ലോ മനസ്സിലിങ്ങനെ സംസാരിക്കുമായിരുന്നു ഇങ്ങനെ ഓരോന്നേ. അപ്പൊ അതൊക്കെ ഒരു സന്തോഷമാണ് നമ്മള് ഇലയോടും പൂവിനോടും. പിന്നെ നമുക്കൊരു ഗ്രാമാന്തരീക്ഷം ഉണ്ടല്ലോ.
അതെല്ലാം ആദ്യത്തെ പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ടല്ലേ? നമ്മുടെ ആ ചിന്തകൾ പ്രകൃതിയോട് ഇണങ്ങുന്ന രീതിയിലുള്ള എഴുത്ത് തന്നെയാണ് ശരിക്കും അല്ലേ?
എല്ലാം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെ അതെ അതെ, അതാ ആ രീതിയിൽ ചെയ്ത് കഴിയുമ്പോഴേ ആ ഹൈ റേഞ്ച് ആവുന്നല്ലോ.
ശരിക്കും നമ്മൾ ഹൈ റേഞ്ച് ആണല്ലോ, ഹൈ റേഞ്ചിലുള്ള കാഴ്ചപ്പാടുകളാണ് ശരിക്കും അതിലുള്ളത്.
അപ്പൊ അതെ അതെ, ആ കാഴ്ചകള് കാഴ്ചപ്പാടുകളായിട്ട് മാറുന്നു. അതാണ് മിക്കപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അച്ഛാ, എന്തായാലും വളരെ സന്തോഷം. ഒരുപാട് നാളുകളായിട്ട് ഈ പുസ്തകം വായിച്ച് ഈ എഴുത്തുകാരനെ തേടി നടക്കാൻ തുടങ്ങി. പക്ഷെ ഇങ്ങനെ സമീപത്തുള്ള ദേവാലയത്തിലുണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒരു സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞത്.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെയാണ് ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വരികയും ചെയ്തത്. എന്തായാലും വളരെ സന്തോഷം ഈ വീഡിയോയ്ക്ക് വേണ്ടി നിന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, അതെ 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 അതെ,
ഏതായാലും വൈദിക ജീവിതത്തിലും അതുപോലെ തന്നെ എഴുത്തിന്റെ രംഗത്തും അതിൻ്റെതായ വിജയത്തിലെത്തട്ടെ എന്നുള്ളൊരു ആശംസ നേരുകയാണ്.
ഓക്കെ, thank you, thank you കേട്ടോ.